ഇന്ത്യയുടെ ഡിസൈനിങ് ഹബ്ബാവാൻ കൊച്ചിക്കേറെ സാധ്യതകളുണ്ടെന്ന് അന്താരാഷ്ട്ര പ്രശസ്ത ഡിസൈനറും ലോക ഡിസൈനിങ് ഓർഗനൈസേഷൻ പ്രസിഡന്റുമായ ഡോക്ടർ തോമസ് ഗാർവേ പ്രസ്താവിച്ചു.
ഇന്ത്യയുടെ ഡിസൈൻ ഹബ്ബാകാൻ കൊച്ചിക്ക് ഏറെ സാധ്യതയുണ്ടെന്ന് World Design Organisation President Doctor Thomas Garvey പറഞ്ഞു. കൊച്ചിയിൽ Insight Centre for Design Technology and Creative Art സന്ദർശിക്കാനെത്തിയതായിരുന്നു അദ്ദേഹം.
Uh, and our goal is to create a better world through design. Uh, when you ask about the impact of design, I think you should realize, we all realize that if it didn't come from nature, it was designed. So the question is, when we design our world, are we designing with intention? And if so, how good is our intention? So the ability to do better design means the ability to better create another world uh, in every kind of design. We were founded on the tree and roots of industrial design. That applies to U I, U X, experience design, design of cities, working with municipalities, uh, for example, here in Kerala, uh, acknowledging all the unique characteristics of any one place.
ആദ്യമായിട്ടാണ് കേരളം സന്ദർശിക്കുന്നതെന്ന് പറഞ്ഞ ഡോക്ടർ ഗാർവേ കേരളത്തിലെ ഡിസൈൻ മേഖലയിലെ വിദ്യാർത്ഥികളും പ്രൊഫഷണലുകളുമായി നടത്തിയ ആശയവിനിമയം ഏറെ ആവേശജനകമായിരുന്നുവെന്ന് വ്യക്തമാക്കി. മികച്ച ആശയങ്ങളും വിജ്ഞാനദായകമായ സംവിധാനങ്ങളും ഇവിടുത്തെ ഡിസൈൻ മേഖലയ്ക്കുണ്ട്. ഇൻസൈറ്റ് സെന്റർ പോലുള്ള സ്ഥാപനങ്ങൾ വഴി വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും ഡിസൈൻ സമൂഹത്തിനും വേൾഡ് ഡിസൈൻ ഓർഗനൈസേഷന്റെ എല്ലാ സഹായങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. വൻകിട നഗരങ്ങളെ അപേക്ഷിച്ച് ഡിസൈൻ പ്രതിഭകൾ കൊച്ചിയിൽ ധാരാളമുണ്ട്. ഇത് ഉപയോഗപ്പെടുത്തിയാൽ രാജ്യത്തെ ഇത് ഉപയോഗപ്പെടുത്തിയാൽ രാജ്യത്തിന്റെ ഡിസൈൻ ഹബ്ബായി കൊച്ചി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ആഗോള ക്രിയേറ്റീവ് കമ്പനികൾക്ക് നിക്ഷേപം നടത്താനും പ്രവർത്തനം വ്യാപിപ്പിക്കാനുമുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നാഗരിക ഡിസൈനിന്റെ വിഷയത്തിൽ കുറേക്കൂടി ഗൗരവമായ സമീപനം രാജ്യത്തെ നഗരഭരണകർത്താക്കൾ കാണിക്കേണ്ടതുണ്ട്. എല്ലാ നഗരങ്ങൾക്കും ചീഫ് ഡിസൈൻ ഓഫീസർമാർ വേണം. ഓരോ ചെറിയ നിർമ്മാണ പ്രവൃത്തി പോലും ഡിസൈൻ മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കണം ചെയ്യേണ്ടത്. പൈതൃക സ്വത്തുക്കളെ മികച്ച രീതിയിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വേൾഡ് ഡിസൈൻ കോൺഗ്രസ് പോലുള്ള അന്താരാഷ്ട്ര ഉച്ചകോടികൾ സംഘടിപ്പിക്കുന്നതിന് ഇന്ത്യ ശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഒളിമ്പിക്സ് പോലെ രാജ്യങ്ങൾ മത്സരിച്ചാണ് വേദികൾ സ്വന്തമാക്കുന്നത്. അതിനായുള്ള പരിശ്രമം രാജ്യത്തെ ഏതെങ്കിലും നഗരം മുൻകൈയെടുത്ത് നടത്തണം. കൊച്ചി പോലുള്ള നഗരങ്ങൾ ഡിസൈൻ ആശയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രത്നങ്ങളാണെന്ന് ഡോക്ടർ ഗാർവി പറഞ്ഞു. ഇത്തരം നഗരങ്ങളുടെ സാധ്യത ഉപയോഗപ്പെടുത്താൻ വേൾഡ് ഡിസൈൻ ഓർഗനൈസേഷൻ പരിശ്രമിക്കുന്നുണ്ട്. വ്യക്തമായ തയ്യാറെടുപ്പുകളോടെ മുന്നോട്ട് വന്നാൽ ഉദ്യമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും വേൾഡ് ഡിസൈൻ ഓർഗനൈസേഷൻ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്തെ വിവിധ ഡിസൈൻ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഡിസൈൻ മേഖലയിലെ സ്റ്റാർട്ടപ്പ് സ്ഥാപകർ, പ്രൊഫഷണൽ ഡിസൈനർമാർ, മേക്കർ വില്ലേജിലെ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയവർ ഡോക്ടർ തോമസ് ഗാർവേയുമായി സംവദിച്ചു. Insight Centre for Design Technology and Creative Art Chairman Rahul R, Kerala State Institute of Design Principal Manoj Kini തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.